ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമ അവതാരമാണ് പറയുന്നത്. മൃഗയാ വിനോദത്തിനായി വനത്തിൽ പോയ മഹാരാജാവ് ദശരഥൻ ഒരു മുനികുമാരനെ കൊല്ലേണ്ടി വന്ന ശാപവും പേറിയാണ് തിരികെ വന്നത്. വൃദ്ധരും അന്ധരുമായ മാതാപിതാക്കളുടെ ഏക മകനായ ശ്രവണകുമാരനെ വധിച്ചതുമൂലം പുത്രദുഃഖത്താൽ മരിക്കട്ടെ എന്ന ശാപം ദശരഥന് കിട്ടി. ആ പാതകം അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണെങ്കിലും ഏക ആശ്രയമായ തന്റെ മകന്റെ മരണത്തിൽ മനംനൊന്ത പിതാവ് മഹാരാജാവിനെ ശപിക്കുക തന്നെ ചെയ്തു. ശാപം വേദനാജനകമാണെങ്കിലും സന്താനങ്ങളില്ലാതിരുന്ന ദശരഥന് അതൊരു പ്രതീക്ഷയായി. തനിക്ക് ഒരു പുത്രൻ ജനിക്കുമെന്ന് മനസ്സിൽ കരുതി. മുനിശാപം ഫലിക്കാൻ വേണ്ടിയാണെങ്കിലും തനിക്ക് ഒരു പുത്രൻ ജനിക്കുമെന്ന് രാജാവിന് തീർച്ചയായി. മഹാരാജാവിന് കിട്ടിയ മുനിശാപം കുലഗുരുവായ വസിഷ്ഠനും മന്ത്രി സുമന്ത്രരും അറിഞ്ഞു. അയോധ്യയ്ക്ക് അവകാശികൾ ഉണ്ടാകും എന്ന സന്തോഷം നിറഞ്ഞ ഒരു സന്ദേശവും ആ ശാപത്തിൽ ഉണ്ടായിരുന്നു. അതിനാൽ ഒരു പുത്രകാമേഷ്ടി യാഗം നടത്തുവാൻ വസിഷ്ഠ ഗുരു മഹാരാജാവിനെ ഉപദേശിച്ചു. ദശരഥന്റെ ജാമാതാവ് കൂടിയായ ഋഷ്യശൃംഗ മഹർഷിയായിരുന്നു യാഗത്തിനു തെരഞ്ഞെടുക്കപ്പെട്ടത്. അതനുസരിച്ച് രാജാവ് സ്വപുത്രിയായ ശാന്തയെയും ജാമാതാവായ ഋഷ്യശൃംഗനെയും അയോധ്യയിൽ വിളിച്ചു വരുത്തി. യാഗത്തിനു വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി. മഹാഋഷിമാരുടെയും പണ്ഡിത ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ ദിവ്യവും പവിത്രവുമായ പുത്രകാമേഷ്ടി യാഗം ആരംഭിച്ചു. പ്രാർത്ഥനാ നിമഗ്നരായി ദശരഥനും പത്നിമാരും യാഗാഗ്നിക്ക് മുന്നിൽ ഉപവിഷ്ടരായി. വേദമന്ത്രധ്വനികളാൽ അന്തരീക്ഷം മുഖരിതമായി. ഋഷ്യശൃംഗൻ എന്ന മഹർഷിയുടെ കാർമ്മികത്വത്തിൽ ദിവ്യമായ പുത്രകാമ മന്ത്രം ഹോമദ്രവ്യങ്ങളാൽ ഈശ്വരന് സമക്ഷം അർപ്പിക്കപ്പെട്ടു. അവിടെ സന്നിഹിതരായിരുന്ന ഓരോ തപസ്വിയും തങ്ങളുടെ തപശക്തിയുടെ ഒരംശം ആ പുണ്യകർമ്മത്തിനു വേണ്ടി സമർപ്പിച്ചു. യാഗം പരിസമാപ്തിയിലേക്ക് നീങ്ങി. ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്നും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു തേജസ് പ്രത്യക്ഷമായി. ആ തേജസ് ക്രമേണ അത്ഭുത രൂപം പ്രാപിച്ചു. അമൃതമയമായ പായസം നിറഞ്ഞ ഒരു കനകപാത്രം കയ്യിൽ വഹിച്ച് ആ ദിവ്യപുരുഷൻ അയോധ്യയ്ക്ക് മേൽ അനുഗ്രഹമായി നിന്നു. ഋഷ്യശൃംഗന് മുന്നിൽ ആ പാത്രം നിക്ഷേപിച്ച ശേഷം ആ തേജോരൂപം ഹോമാഗ്നിയിൽ തന്നെ അപ്രത്യക്ഷമായി. ഋഷീന്ദ്രൻ ആ കനകപാത്രം മന്ത്രജപത്തോടുകൂടി തന്നെ മഹാരാജാവിനെ ഏൽപ്പിച്ചു. മഹർഷി നിർദ്ദേശിച്ച രീതിയിൽ തന്നെ ദശരഥൻ പായസം പകുത്ത് കൗസല്യയ്ക്കും കൈകേയിക്കുമായി കൊടുത്തു. തങ്ങൾക്ക് ലഭിച്ച പായസത്തിൻ്റെ ഓരോ ഭാഗം അവർ സുമിത്രയ്ക്കും കൊടുത്തു. ദിവസങ്ങൾ കടന്നുപോയി. മഹാറാണിമാർ മൂന്നുപേരും ഗർഭവതികളായി. രാജകൊട്ടാരത്തിൽ ഉത്സവ അന്തരീക്ഷം ഉടലെടുത്തു. അവകാശികളെ സ്വീകരിക്കാൻ വേണ്ടി അയോധ്യാനഗരി ഒന്നാകെ തയ്യാറായി നിന്നു. മൂവരുടെയും ഗർഭകാലം പൂർണ്ണമായി. 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന ശുഭമുഹൂർത്തത്തിൽ മഹാറാണി കൗസല്യയ്ക്ക് ഒരു പുത്രൻ ജനിച്ചു. അയോധ്യയെ മാത്രമല്ല ഭൂമിയെ ഒട്ടാകെ അനുഗ്രഹിച്ചുകൊണ്ട് മഹാവിഷ്ണു 7-ാം അവതാരമായി രഘുവംശത്തിൽ പിറന്നു. പ്രപഞ്ചത്തിൽ ധർമ്മത്തെ താറുമാറാക്കുന്ന രീതിയിൽ ഏതൊരു ശക്തി വളർന്നു വന്നിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെയും അതിനെ നിഷ്പ്രഭമാക്കാൻ തക്ക രീതിയിൽ ഇപ്പുറത്ത് തുല്യശക്തിക്ക് പ്രകൃതി ജന്മം നൽകും. സന്തുലനം എന്നത് പ്രകൃതിയുടെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അധർമ്മം കലുഷിതമാക്കുന്ന സമയങ്ങളിൽ അതിനെ നിർവീര്യമാക്കാൻ തക്ക ശേഷിയുള്ള ശക്തിയോടുകൂടി സമ്പൂർണ്ണ അവതാര പിറവിക്കും കാലം കളമൊരുക്കും. പുത്രകാമേഷ്ടി യാഗത്തിലൂടെ അയോധ്യയിൽ ഭൂജാതനായ മഹാവിഷ്ണുവിൻ്റെ അവതാര ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുവാനുള്ള പിൻബലമായി നിന്നുകൊണ്ട് പ്രകൃതിയും ദേവകളും നാരായണൻ്റെ അംശ അവതാരത്തിനുമേൽ അനുഗ്രഹം ചൊരിഞ്ഞു. ദൈവിക ലക്ഷണത്തോടും നിറഞ്ഞ ചൈതന്യത്തോടും കൂടി ജനിച്ച ആ ശിശുവിന് വസിഷ്ഠഗുരു രാമൻ എന്ന് നാമകരണം ചെയ്തു. തുടർന്ന് കൈകേയി ഒരു പുത്രനും സുമിത്ര 2 പുത്രന്മാർക്കും ജന്മം നൽകി. ആദിശേഷനില്ലാതെ പത്മനാഭന് എന്ത് പൂർണ്ണത! സുമിത്രയുടെ മകനായി അനന്തനും ഒപ്പം എത്തി ലക്ഷ്മണൻ. രാമന്റെ നിഴലായി വേർപെടുത്താൻ കഴിയാത്ത ആത്മബന്ധമായി മുൻകോപക്കാരനായി ശേഷനാഗവും ദശരഥപുത്രനായി ജനിച്ചു. 4 കുമാരന്മാരുടെയും ജനനം രാജ്യം ഉത്സവമായി ആഘോഷിച്ചു. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്ന് 4 കുമാരന്മാർക്കും കുലഗുരു നാമകരണം ചെയ്തു. ദേവാംശ ജനനത്താൽ അയോധ്യ സമൃദ്ധിയാലും ഐശ്വര്യത്താലും അനുഗ്രഹീതമായി. ദശരഥൻ അത്യധികം സന്തോഷത്തോടെ പുത്രന്മാരോടും പത്നിമാരോടും ഒപ്പം അയോധ്യയിൽ വാണരുളി. 4 രാജകുമാരന്മാരും ഒന്നിച്ച് കളിച്ചും പഠിച്ചും ഉണ്ടും ഉറങ്ങിയും ഒരിക്കലും കൂട്ടുപിരിയാതെ ഒരുമയോടും സഹോദര സ്നേഹത്തോടും കൂടെ ജീവിച്ചു. ലക്ഷ്മണൻ രാമൻ്റെയും ശത്രുഘ്നൻ ഭരതൻ്റെയും സന്തത സഹചാരികളായിരുന്നു. ഒരു നാൾ അയോധ്യയിൽ എത്തിച്ചേർന്ന വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ തൻ്റെ യാഗത്തിൻ്റെ രക്ഷയ്ക്കായി കൂട്ടിക്കൊണ്ടു പോകുന്നു. രാജകുമാരന്മാരെ വിശപ്പും ദാഹവും ക്ഷീണവും ക്ലേശിപ്പിക്കാതിരിക്കാനായി മഹർഷി അവർക്ക് ബല അതിബല എന്ന മന്ത്രങ്ങൾ ഉപദേശിക്കുന്നു. വഴിയിൽ കാട്ടിൽ വെച്ച് താടക എന്ന വൃദ്ധയും വികൃതരൂപവുമായ ഒരു രാക്ഷസിയെ രാമൻ അസ്ത്രമെയ്ത് വധിക്കുന്നു. മഹർഷി വിശ്വാമിത്രൻ സംപ്രീതനായി.
ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം അമോഘങ്ങളായ വിഷ്ണുചക്രം, ഐന്ദ്രാസ്ത്രം മുതലായ അസ്ത്രശസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നു. രാമൻ ഇവയൊക്കെ ലക്ഷ്മണന് നൽകുന്നു. പിന്നീട് വിശ്വാമിത്രന്റെ ആശ്രമത്തിൽ 5 ദിനരാത്രങ്ങൾ രാമലക്ഷ്മണന്മാർ യാഗത്തിന് കാവൽ നിൽക്കുന്നു. 6-ാം ദിവസം യാഗം മുടക്കാനായി എത്തിയ സുബാഹുവിനെ രാമൻ ആഗ്നേയാസ്ത്രം കൊണ്ട് വധിച്ചു. മാരീചനെ മാനവാസ്ത്രം കൊണ്ട് എയ്ത് 100 യോജന ദൂരം സമുദ്രത്തിൽ വീഴ്ത്തി. നിർവിഘ്നം യാഗം പൂർത്തിയാക്കിയതിനു ശേഷം മൂവരും വിദേഹരാജ്യത്തേക്ക് പുറപ്പെട്ടു. ദേവേന്ദ്രന്റെ മായയാൽ കബളിപ്പിക്കപ്പെട്ട് തന്റെ ഭർത്താവായ ഗൗതമ മുനിയുടെ ശാപമേറ്റ് 1000 വർഷം ദുഃഖിതയായി വായു മാത്രം ഭക്ഷിച്ച് ആരുടെയും കണ്ണിൽപ്പെടാതെ ഗൗതമാശ്രമത്തിൽ മൂടൽ മഞ്ഞിലെന്ന പോലെ വെണ്ണീരിൽ മറഞ്ഞു കിടന്ന ബ്രഹ്മപുത്രിയായ അഹല്യയെ അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ച് രാമൻ പൂർവ്വസ്ഥിതിയിൽ ആക്കി അനുഗ്രഹിക്കുന്നു. മിഥിലയിൽ എത്തിയ രാമൻ പരമശിവന്റെ വില്ല് കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും 5000 പേർ എടുത്തുകൊണ്ടുവന്ന 80 ചക്രങ്ങളുള്ള കൂറ്റൻ ഇരുമ്പ് പേടകത്തിൽ സ്ഥാപിച്ചിരുന്ന ആ പടുകൂറ്റൻ വില്ല് അനേക രാജാക്കന്മാരുടെ മുന്നിൽ വെച്ച് രാമൻ ഞാൺ വലിച്ചു കെട്ടുകയും രാമന്റെ കരബലം താങ്ങാനാവാതെ വില്ല് രണ്ടായി ഒടിഞ്ഞ് നിലം പതിക്കുകയും ചെയ്തു. ആർക്കും ഇന്നേവരെ കുലയ്ക്കാൻ സാധിക്കാത്ത വില്ല് രാമൻ ഒടിച്ചതിനാൽ അയോനിജയായി ഉഴവുചാലിൽ നിന്നും ലഭിച്ച മഹാലക്ഷ്മിയുടെ അവതാരമായ ജനകന്റെ വളർത്തുമകൾ സീത രാമന്റെ ധർമ്മപത്നിയായി തീർന്നു. ലക്ഷ്മണൻ സീതയുടെ സഹോദരി ഊർമിളയെയും ഭരതൻ ജനക സഹോദരപുത്രി മാണ്ഡവിയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും വിവാഹം ചെയ്യുന്നു. പിന്നീട് ഏവരും അയോധ്യയിലേക്ക് മടങ്ങുന്നു. മടങ്ങുന്ന വഴിക്ക് പരശുരാമനെ കണ്ടുമുട്ടുന്നു. അതിന് കണ്ടുമുട്ടിയതിനു ശേഷം ശിവധനുസ് രാമൻ മുറിച്ചതിൽ കോപിഷ്ഠനായ പരശുരാമൻ ശ്രീരാമനോട് തന്റെ കൈവശമുള്ള വൈഷ്ണവാസ്ത്രം കുലയ്ക്കാൻ ആവശ്യപ്പെടുന്നു. ശ്രീരാമൻ അപ്രകാരം ചെയ്തപ്പോൾ അദ്ദേഹം സാക്ഷാൽ വിഷ്ണു ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞു ഭാർഗവരാമൻ ശേഷിച്ച വൈഷ്ണവാംശം ശ്രീരാമന് നൽകി മടങ്ങുന്നു. അയോധ്യയിൽ തിരിച്ചെത്തി എല്ലാവരും സന്തോഷമായി കുറേ കാലം വസിച്ചു. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ. എല്ലാവരും സന്മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.